ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ വിഷയം മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് ദൈവത്തെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ബുദ്ധിയെ കവിയുന്ന ദൈവത്വം എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് വചനം വായിച്ച് മുന്നോട്ട് വളരെ പെട്ടെന്ന് പോകാം. എൻ്റെ പേര് Saji Thomas എന്നാണ്. എന്നെ കണ്ടിട്ടില്ലാത്ത ഒരാളിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഞാൻ എൻ്റെ പേര് കുമാരനെന്നോ അല്ലെങ്കിൽ ജോസഫെന്നോ എന്നതെങ്കിലും ഒരു പേരങ്ങ് പറഞ്ഞാൽ ആ വ്യക്തിക്ക് എല്ലാ കാലത്തും ഞാൻ കുമാരൻ എന്നാണ് പറയുന്നെങ്കിൽ ഞാൻ എല്ലാ കാലത്തും കുമാരനായിരിക്കും എന്ന് പറഞ്ഞാൽ എന്നെ ഞാൻ പരിചയപ്പെടുത്തുന്നത് പോലെയാണ് ഒരാൾ എന്നെ അറിയുന്നത്. അങ്ങനെ ഞാൻ പരിചയപ്പെടുത്തി മറ്റ് പലരും അറിഞ്ഞതുകൊണ്ടാണ് എന്നെ ആ പേര് വിളിക്കുന്നത്. അല്ലാതെ അങ്ങനെ കിട്ടിയ ഒരറിവല്ല, അത് എന്നെ ഞാൻ തന്നെ പരിചയപ്പെടുത്തുന്ന. ഈ ആപ്പിളും മാതളനാരങ്ങയും കണ്ടിട്ടില്ലാത്ത ഒരാളിന് മാതളനാരങ്ങ കൊണ്ട് കാണിച്ചിട്ട് അയാളോട് ഇത് ആപ്പിളെന്ന് പറഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ എല്ലാ കാലത്തും ആ മാതളനാരങ്ങ ആപ്പിളായിട്ട് തന്നെ നിൽക്കും. ഞാൻ രണ്ട് ഉദാഹരണം പറഞ്ഞത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ മാതാപിതാക്കൾ നമുക്ക് ധാരാളം അറിവുകൾ പറഞ്ഞ് തന്നിട്ടുണ്ട്. അങ്ങനെ അറിവുകൾ പറഞ്ഞ് തന്നതും ഞാൻ പറഞ്ഞതും ഞാൻ കേട്ടതും എൻ്റെ അറിവുകളുമൊക്കെ എൻ്റെ ബുദ്ധിക്കകത്തുള്ളതാണ്. ആ എൻ്റെ ബുദ്ധിക്കകത്തുള്ള അറിവുകൾ വെച്ച് എനിക്ക് ദൈവത്തെ കണ്ടെത്താൻ അല്ലെങ്കിൽ ദൈവത്തെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മനുഷ്യൻ്റെ എല്ലാ അറിവുകൾക്കും തുടക്കവും ഒടുക്കവും ഉണ്ട്. മനുഷ്യൻ്റെ എല്ലാ അറിവുകളും അതിന് തുടക്കവും ഒടുക്കവും ഉള്ളതുകൊണ്ടാണ് അതങ്ങനെ മനസ്സിലാകുന്നത്. എന്നാൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവിന് അതിന് തുടക്കവുമില്ല ഒടുക്കവുമില്ല. അങ്ങനെ വരുമ്പോൾ നമുക്കത് ആദിയും അന്തവുമില്ലാത്ത കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് അതിന് വിശ്വാസം വേണം. ആദിയും അന്തവും ഇല്ലാത്ത കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ വിശ്വാസം വേണം. ഒരു ഉദാഹരണോടെ പറഞ്ഞിട്ട് മുന്നോട്ട് പോകാം. ഇപ്പോൾ ഒരു മകനോട് അമ്മ പറഞ്ഞു, ഇതാണ് നിൻ്റെ അപ്പൻ. മകനുണ്ടായി അവനൊരു ബോധമായപ്പോൾ തൊട്ട് അവനോട് പറഞ്ഞു, ഇതാണ് നിൻ്റെ അപ്പൻ. മകനെ സംബന്ധിച്ച് അതിന് തെളിവൊന്നുമില്ല, അന്നേരം അവന് തെളിവും വേണ്ട. പക്ഷെ അവന് ബുദ്ധിയായി കഴിയുമ്പോൾ അവൻ വേണേൽ പറയുമായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് വിദ്യാഭ്യാസം കിട്ടിക്കഴിയുമ്പോൾ അവൻ പറയുമായിരിക്കും, ബ്ലഡ് പരിശോധിച്ചാൽ അതിൻ്റെ DNA നോക്കിയാൽ നമുക്ക് ഇത് ഇദ്ദേഹമാണ് എൻ്റെ അപ്പൻ എന്ന് മനസ്സിലാക്കാമെന്ന്. എന്നാൽ ഭൂമിയിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. അമ്മ പറയും ഇതാണ് നിൻ്റെ അപ്പൻ, അങ്ങ് വിശ്വസിക്കും. ഇതുപോലെ ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വിശ്വാസമാണ്. അതിൻ്റെ അടിസ്ഥാനം സയൻസ് അല്ല. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് മുന്നോട്ട് വചനത്തിൽ നിന്ന് എന്താണെന്ന് നോക്കാം. ദൈവത്തെക്കുറിച്ച് നമുക്ക് വായിക്കാം. ജോബിൻ്റെ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം. ജോബ് 11:7.
ദൈവത്തിന്റെ അഗാധത്വം നിനക്ക് ഗ്രഹിക്കാമോ? സർവശക്തന്റെ സമ്പൂർത്തി നിനക്ക് മനസ്സിലാകുമോ?
മതി. ഈ ബൈബിളിൽ ഇങ്ങനെ എഴുതുന്നു, സത്യവേദ പുസ്തകം അങ്ങനെ എഴുതിയേക്കുന്നത്, ദൈവത്തിൻ്റെ ആഴങ്ങൾ നീ കണ്ടെത്തിയിട്ടുണ്ടോ? സർവശക്തൻ്റെ പരിധി നിനക്ക് നിർണയിക്കാൻ കഴിയുമോ? ആഴങ്ങൾ നീ കണ്ടെത്തിയിട്ടുണ്ടോ? സർവശക്തൻ്റെ പരിധി നിനക്ക് നിർണയിക്കാൻ കഴിയുന്നുവോ? ശരിക്കും ആഴങ്ങൾ എന്നാണ് നമ്മൾ വായിക്കുന്നത്. സത്യവേദ പുസ്തകത്തിൽ സമ്പൂർത്തി എന്നാ വായിക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സമ്പൂർണത എന്നാണ്. ദൈവത്തിൻ്റെ സമ്പൂർണത നീ കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് മനുഷ്യനോട് ദൈവം തന്നെ ചോദിക്കുക. നീ കണ്ടെത്തിയിട്ടുണ്ടോ? സർവശക്തൻ്റെ പരിധി നിനക്ക് നിർണയിക്കാൻ കഴിയുമോ? അടുത്ത രണ്ട് വാക്യങ്ങളോട് വായിച്ചേ.
അത് ആകാശത്തോളം ഉയരമുള്ളത് നീ എന്ത് ചെയ്യും? അത് പാതാളത്തേക്കാൾ അഗാധമായത് നിനക്കെന്തറിയാം? അതിൻ്റെ പരിമാണം ഭൂമിയേക്കാൾ നീളവും സമുദ്രത്തേക്കാൾ വീതിയും ഉള്ളത്.
അപ്പോൾ ആ വാക്യത്തിനകത്ത്, സത്യവേദ പുസ്തകത്തിലെ ആ വാക്യത്തിനകത്ത് കിടക്കുന്നത് പരിമാണം എന്നാണ് എഴുതിയേക്കുന്നത്. പരിമാണം, അതിൻ്റെ അർത്ഥം അളവെന്ന, അളവ്. അത് ആകാശം പോലെ ഉന്നതം, അതിൻ്റെ ഉയരം പറയുക ആകാശം പോലെ ഉന്നതം, നിനക്കത് എന്ത് ചെയ്യാൻ കഴിയും? അത് പാതാളത്തേക്കാൾ അഗാധം, നിനക്കെന്ത് മനസ്സിലാക്കാൻ സാധിക്കും? അതിൻ്റെ അളവ് ഭൂമിയേക്കാൾ ദൈർഘ്യമുള്ളതും സമുദ്രത്തെക്കാൾ വിശാലവും അത്രേ. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള മനുഷ്യൻ, സാധാരണ ആവറേജ് ഒരു മനുഷ്യർ ഒരു പഞ്ചായത്ത് പോലും അവർ മുഴുവൻ കണ്ടിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാനായിരിക്കുന്ന പഞ്ചായത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. എന്തിനു വേണ്ടി ഞാനായിരിക്കുന്ന പഞ്ചായത്തിലെ വാർഡിൻ്റെ മുഴുവൻ ഭാഗങ്ങൾ പോലും ഞാൻ കണ്ടിട്ടില്ലെന്നുള്ളതാണ് സത്യം. അവിടെ ഇവിടെയും റോഡിൽ കൂടി അങ്ങ് പോകുന്നു. അപ്പം ദൈവം ചോദിക്കുക, ഇത്രത്തോളമുള്ള ആകാശം പോലെ ഉന്നതം, പാതാളത്തേക്കാൾ അഗാധം, അതിൻ്റെ അളവ് ഭൂമിയേക്കാൾ ദൈർഘ്യമുള്ളതും സമുദ്രത്തെക്കാൾ വിശാലവുമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവം സൃഷ്ടിച്ച ഒരു വസ്തുവാണ് വെള്ളം. വെള്ളത്തിൻ്റെ ശാസ്ത്രനാമം എന്ന് പറയുന്ന H2O. H മുതൽ O വരെ എന്നല്ല, H2O. രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേർന്നാൽ വെള്ളമാകും. ഈ വെള്ളത്തിനെ ചൂടാക്കിയാൽ തിരിച്ചത് വീണ്ടും H2O തന്നെ ആക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ഈ മഴമേഘങ്ങൾ മുഴുവൻ H2O ആണ് എന്ന ശാസ്ത്രം പറയുമ്പോൾ അത് തണുത്ത വെള്ളമാകും. നമുക്കിതെങ്ങനെ മനസ്സിലാകും? ശാസ്ത്രീയമായിട്ട് ഇങ്ങനെ മനസ്സിലാകും എന്നല്ലാതെ ഈ വെള്ളത്തിനെ എങ്ങനെ അങ്ങനെ ആക്കുന്നു, അതെങ്ങനെ തണുത്ത് ഇങ്ങനെ വരുന്നു എന്നത് ശാസ്ത്രം ചിലതൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും അതിനപ്പുറം അതിൽ വലിയ കാര്യങ്ങളുണ്ട്. ഒരു വാക്യം കൂടെ വായിക്കാം. യെശയ്യാവിൻ്റെ പുസ്തകം 66-ാം അധ്യായത്തിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ.
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവും ആകുന്നു. നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏതുവിധം? എൻ്റെ വിശ്രാമസ്ഥലവും ഏത്?
എൻ്റെ കൈ ഇതൊക്കെയും ഉണ്ടാക്കി, അങ്ങനെയാകുന്നു ഇതൊക്കെയും ഉളവായത് എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും.
ഈ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, സ്വർഗം എൻ്റെ സിംഹാസനം എന്ന് പറഞ്ഞാൽ ഇരിപ്പിടം. സ്വർഗത്തിലിരുന്നിട്ട് ഭൂമി എൻ്റെ പാദപീഠം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലിരുന്നാൽ അത് ആലങ്കാരികമായി പറയുന്നു, ഭൂമിയാണ് ചവിട്ടിയിരിക്കുന്നത്. എന്നിട്ട് പറയുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി നിർമ്മിക്കുന്ന ആലയം എവിടെ, എൻ്റെ വിശ്രമ സ്ഥലം എവിടെ? എന്ന് പറയുകയാണ്, ഈ കാണുന്ന വസ്തുക്കളെല്ലാം എൻ്റെ കൈ നിർമ്മിച്ചു, അങ്ങനെയാണ് ഇവയെല്ലാം ഉണ്ടാക്കിയതെന്ന് യഹോവ അരുളി ചെയ്യുന്നു. എന്നാൽ അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും. എൻ്റെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവനെ, ചില വേർഷനിൽ പറയുന്നു വചനത്തെ ഭയഭക്തിയോടെ അനുസരിക്കുന്നവനെ ഞാൻ കടാക്ഷിക്കും. ഈ കടാക്ഷിക്കും എന്നതിനും ഒരു വാക്കുണ്ട്, അത് കണ്ണിൻ്റെ സൈഡിൽ കൂടെ നോക്കും എന്നൊക്കെയാണ് പറയുന്നത്. അത് വേറൊരു വിഷയമായിട്ടത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ വചനത്തിങ്കൽ വിറയ്ക്കുന്നവനെ ഞാൻ കടാക്ഷിക്കും. അപ്പോൾ നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ്റെ ബുദ്ധിയിൽ കവിയാത്ത ദൈവത്വം എന്നുള്ളതാണ്. ഇനി ഒരു വാക്യം കൂടെ വായിക്കാം. യെശയ്യാവ് 57:15.
ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധൻ എന്ന് നാമമുള്ളവനുമായവൻ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു. താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനും ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയവുമുള്ളവരോട് കൂടെയും വസിക്കുന്നു.
അത് സത്യവേദ പുസ്തകം NIVV വേർഷനിൽ ഇങ്ങനെ എഴുതുന്നു, ഉന്നതനും മഹത്തവാനും നിത്യതയിൽ വസിക്കുന്നവനും പരിശുദ്ധൻ എന്ന് നാമമുള്ളവനുമായവൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതനും വിശുദ്ധവുമായ സ്ഥാനത്ത് വസിക്കുന്നു. താഴ്മയുള്ളവരുടെ ആത്മാവിന് ചൈതന്യം പകരുവാനും മനസ്സ് തകർന്നവരുടെ ഹൃദയത്തെ ജീവിപ്പിക്കാനുമായി അനുതാപിയും വിനീതവുമായ ഒരുവനോടൊപ്പവും ഞാൻ വാസം ചെയ്യുന്നു. രണ്ട് കാര്യം പറയുക, ഈ സ്വർഗം എൻ്റെ സിംഹാസനമാണ്, ഭൂമി എൻ്റെ പാദപീഠമാണ്, എൻ്റെ നീളം വീതി ആഴം ഉയരം ഇതൊന്നും നിനക്ക് മനസ്സിലാക്കാൻ കഴിയത്തില്ല. ഞാൻ ഉന്നതനും നിത്യതയിൽ വസിക്കുന്നവനും പരിശുദ്ധൻ എന്ന് പേരുള്ളവനുമാണ്. ഞാൻ ഉന്നതവും വിശുദ്ധവുമായ സ്ഥാനത്ത് വസിക്കുന്നു. താഴ്മയുള്ളവരുടെ ആത്മാവിന് ചൈതന്യം പകരുവാനും മനസ്സ് തകർന്നവരുടെ ഹൃദയത്തെ ജീവിപ്പിക്കാനും ആയി അനുതാപിയും വിനീതനുമായ ഒരുവനോടൊപ്പവും ഞാൻ വാസം ചെയ്യുന്നു. ഇത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? ഒരു സാധാരണ മനുഷ്യനോടൊപ്പവും വസിക്കുന്നു, പിന്നെ ഉന്നത സിംഹാസനത്തിൽ വസിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്കിതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അപ്പോൾ ഇതേ രീതിയിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് ദൈവത്തെ നമ്മുടെ ബുദ്ധിക്കകത്ത് നമുക്കിതിനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഒരു വാക്യം വായിച്ചേ, സങ്കീർത്തനം 47:8-9.
ദൈവം ജാതികളെ ഭരിക്കുന്നു. ദൈവം തന്റെ വിശുദ്ധ സിംഹാസനത്തിൽ ഇരിക്കുന്നു. വംശങ്ങളുടെ പ്രഭുക്കന്മാർ അബ്രഹാമിൻ ദൈവത്തിന്റെ ജനമായി ഒന്നിച്ചുകൂടുന്നു. ഭൂമിയിലെ പരിചകൾ ദൈവത്തിനുള്ളവയല്ലോ. അവൻ ഏറ്റവും ഉന്നതനായിരിക്കുന്നു.
NIV ഇങ്ങനെ കുറച്ചുകൂടെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു, ദൈവം സകല ജനതകളെയും ഭരിക്കുന്നു. ദൈവം തൻ്റെ വിശുദ്ധ സിംഹാസനത്തിൽ ഇരുന്നരുളുന്നു. ജനങ്ങളുടെ പ്രഭുക്കന്മാർ അബ്രഹാമിൻ ദൈവത്തിൻ്റെ ജനമായി ഒരുമിച്ച് കൂടുന്നു. ഭൂമിയുടെ രാജാക്കന്മാർ ദൈവത്തിനുള്ളവർ, അവിടുന്ന് മഹോന്നതനായിരിക്കുന്നു. നമുക്ക് വളരെ രസകരമായിട്ട് പറയാം, പ്രധാനമന്ത്രി നമ്മളെ ഭരിക്കുന്നു, പ്രധാനമന്ത്രിയെ ദൈവം ഭരിക്കുന്നു. ഏതേലും പ്രധാനമന്ത്രിമാർക്ക്, ഏതേലും പ്രസിഡന്റുമാർക്ക്, ഏതേലും രാജാക്കന്മാർക്ക് എന്ന് വരെ ഭരിക്കാവുന്നോ എന്നിരിക്കാവുന്നോ വല്ലതും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. അവർ നമ്മളെ ഭരിക്കുന്നു, ദൈവം അവരെ ഭരിക്കുന്നു. അപ്പോൾ നമുക്കിതിനകത്തുനിന്ന് മനസ്സിലാക്കി പ്രാർത്ഥിക്കാം, നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. ഒരിക്കൽ കൂടി യെശയ്യാവിൻ്റെ പുസ്തകത്തിലെ ആ വാക്യം ഒന്ന് വായിക്കാം. 66:1-2
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവും ആകുന്നു.
അരുളി ചെയ്യുന്നു. ആ ആകുന്നു.
നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏതുവിധം? എൻ്റെ വിശ്രാമ സ്ഥലവും ഏത്? എൻ്റെ കൈ ഇതൊക്കെയും ഉണ്ടാക്കി, അങ്ങനെയാകുന്നു ഇതൊക്കെയും ഉളവായത് എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു.
ആ ആ
എങ്കിലും അരിഷ്ടനും മനസ്സ് തകർന്നവനും എൻ്റെ വചനത്തിങ്കൽ വിറയ്ക്കുന്നവനുമായ മനുഷ്യനെ ഞാൻ കടാക്ഷിക്കും.
ആ നമുക്കതിങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഉന്നതനും ഉയർന്നവനുമായ സിംഹാസനത്തിലിരിക്കുന്നവൻ, അല്ലെങ്കിൽ സ്വർഗം സിംഹാസനവും ഭൂമി പാദപീഠവുമായ ദൈവത്തെ നമ്മുടെ ബുദ്ധിക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതിന് വിശ്വാസത്തിൻ്റെ പശ്ചാത്തലം വേണം. രണ്ട്, അതിനകത്ത് നമുക്ക് ഇത്ര മനസ്സിലാക്കിയാൽ മതി, ഭയഭക്തിയോടെ അവൻ്റെ വചനത്തെ അനുസരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മർമ്മം. ആയതിനാൽ എൻ്റെ ബുദ്ധിക്കകത്ത് എനിക്കിത് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ഉള്ളത്തിൽ കയറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ മനുഷ്യ സദൃശ്യമായ രീതിയിൽ, മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഒതുങ്ങുന്ന രീതിയിൽ ദൈവത്തെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് അറിയാനോ ദൈവത്തിൻ്റെ വലിപ്പത്തെയോ ദൈവത്തിൻ്റെ ഉയരത്തെയോ നീളത്തെയോ വീതിയെയോ ആഴത്തെയോ ഒന്നും അറിയാൻ കഴിയില്ല എന്ന് ഈ വചനഭാഗങ്ങളിലൂടെ ഞങ്ങളെ മനസ്സിലാക്കി തരുന്ന ദൈവത്തിൻ്റെ കൃപയ്ക്കായി സ്തോത്രം. എൻ്റെ ദൈവമേ, അങ്ങയുടെ വലുപ്പം അത് മനുഷ്യബുദ്ധിക്കകത്തൊതുങ്ങാത്തതായതുകൊണ്ട് പ്രിയ കേൾവിക്കാരുടെ ഉള്ളിൽ ദൈവത്തെക്കുറിച്ച് ഇന്നുണ്ടാക്കി വച്ചിരിക്കുന്ന സകല ചിന്തകൾക്കും അപ്പുറം ഒരു ഉറപ്പ് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് തക്കവണ്ണം വിശ്വാസം വർദ്ധിക്കട്ടെ. സർവശക്തനായ ദൈവം പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ പരിവർത്തിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.